ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി അലക്സാണ്ടർ. നിങ്ങൾ എനിക്ക് തന്ന ഒരു സപ്പോർട്ട്, കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് തന്ന ഒരു സപ്പോർട്ടിന് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നുള്ള ആഗ്രഹത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഏഴാം തീയതി ചാനൽ ഞാൻ രജിസ്റ്റർ ചെയ്തു. പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കും മറ്റു പലർക്കും അങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനോട് വലിയ അഭിപ്രായമില്ലായിരുന്നു, ഒരു എതിർപ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ചാനൽ രജിസ്റ്റർ ചെയ്തെങ്കിലും ഞാൻ വീഡിയോസൊന്നും ഞാൻ അപ്ലോഡ് ചെയ്തില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഏഹ്, എനിക്കൊരു ഒരു സഹായിയെ കിട്ടി. ആ സഹായി ഈ കാര്യത്തിലൊക്കെ നല്ല മിടുക്കനായിരുന്നു, അയാൾക്ക് വലിയ താല്പര്യമുള്ള ആളായിരുന്നു. അയാളെ പിന്നീട് ഞാൻ ഒരിക്കൽ പരിചയപ്പെടുത്താം. അപ്പോൾ പുള്ളിയുടെ ഒരു നിർബന്ധം കാരണം, ആ, ഒരു പയ്യനാണ്, അവൻ്റെ ഒരു നിർബന്ധം കാരണം ഒക്ടോബർ ഇരുപത്തേഴാം തീയതി ആദ്യത്തെ ഒരു സർവീസ് വീഡിയോ, ഒരു റിപ്പയറിങ് വീഡിയോ ഇട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അതൊരു എൽ ജിയുടെ മൈക്രോവേവ് ഓവൻ നന്നാക്കുന്ന വീഡിയോ ആണ് ആദ്യം ഇട്ടത്. അങ്ങനെ ഇപ്പോൾ മൊത്തം ആയിരത്തി അറുന്നൂറ് വീഡിയോസ് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഒന്നാം തീയതി ആവുമ്പോൾ ആയിട്ടുണ്ട്. ഈ ആയിരത്തി അറുന്നൂറ് വീഡിയോസ് വന്നപ്പം ഈ ആയിരത്തി അറുന്നൂറ് വീഡിയോസ് ഇലക്ട്രോണിക്സ് ആണ്, ഏഹ്, തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇലക്ട്രോണിക്സ് സർവീസുകൾ, ടി വി നന്നാക്കുന്നത്, ഹോം തിയേറ്റർ നന്നാക്കുന്നത്, ഡി വി ഡി പ്ലെയർ നന്നാക്കുന്നത്, ഓവൻ നന്നാക്കുന്നത്, ഏഹ്, അങ്ങനെ ഇലക്ട്രോണിക്സ് ഫീൽഡിൽ കൺസ്യൂമർ ഇലക്ട്രോണിക്സിലുള്ള എല്ലാ സാധനങ്ങളും തന്നെ, സിസ്റ്റം, എ വി സിസ്റ്റംസ്, എന്ത് വേണ്ടേ ടെലിഫോൺ വരെ നന്നാക്കുന്ന കാര്യങ്ങൾ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ മുഖം കാണിക്കാതെ, ഞാൻ ആരാന്ന് കാണിക്കാതെ മാ പുറകിൽ നിന്നാണ് ഞാൻ ചെയ്തിരുന്നത്. അതിന് കാരണം മെയിനായിട്ടും ആർക്കും തന്നെ യൂട്യൂബ് ചാനൽ ചെയ്യുന്നതിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് എൻ്റെ ഒപ്പം നിന്ന ആൾക്കാർക്ക്. അപ്പോൾ ആൾക്കാർ ഇത് പറയുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ തൊഴിലിനെ ഇത് ബാധിക്കും, നമ്മൾ ഈ ടെക്നോളജീസും ഈ സർവീസ് ചെയ്യുന്ന രീതികളുമൊക്കെ യൂട്യൂബ് വഴി ലോകത്തിന് മുഴുവൻ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വർക്ക് കിട്ടാതെ വരും. അങ്ങനെയൊക്കെയുള്ളൊരു തെറ്റായ ധാരണയായിരുന്നു ആൾക്കാർക്കുണ്ടായിരുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പതിനാറാമത്തെ വയസ്സിൽ ഇലക്ട്രോണിക് സർവീസ് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത്രയും വർഷത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ലോകത്തിനോട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഷെയർ ചെയ്യണം തോന്നിയതിൽ നിന്നാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അല്ല പണം സമ്പാദിക്കാനോ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കിട്ടാനോ മോണിറ്റൈസേഷൻ ആകാനോ ഒന്നും അല്ല ഞാൻ ചെയ്തത്. ഞാനൊരു നല്ല ഉദ്ദേശത്തോടുകൂടി ചെയ്തു. അപ്പം എൻ്റെ കസ്റ്റമേഴ്സ് വരെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സ്വന്തം ചോറിനകത്ത് മണ്ണ് വാരി ഇടുവാണോ, ഈ കാര്യങ്ങളെല്ലാം നാട്ടുകാരെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും സർവീസ് ചെയ്യാൻ കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കതൊന്നൊരു വിഷയമല്ലായിരുന്നു. ഞാൻ മുന്നോട്ട് തന്നെ പോയി. ശരിക്കും പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ചെയ്ത ഒരു പകുതി പോലും ഞാൻ തന്നെ കൂടുതലും വീഡിയോ പിടിച്ചിടാനൊന്നും പലപ്പോഴും സമയം കിട്ടിയിട്ടില്ല. തിരക്കുള്ള സമയത്തൊക്കെ വീഡിയോ പിടിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് പലതും നമ്മൾ ചെയ്തിട്ടില്ല. എന്നാലും ഒട്ടുമിക്കവാറും വീഡിയോസൊക്കെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഇതിനകത്തൊരു സന്തോഷ വാർത്ത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂവായിരം സബ്സ്ക്രൈബേഴ്സോളം ആയിട്ടുണ്ട് ഇപ്പം. നമ്മുടെ ചാനൽ യൂട്യൂബ് അംഗീകരിച്ചിരിക്കുന്നു, മോണിറ്റൈസേഷൻ ആയിരിക്കുന്നു. ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് ടൈമും വേണമെന്നാണ് യൂട്യൂബിൻ്റെ അംഗീകാരം കിട്ടാനും യൂട്യൂബ് നമ്മുടെ ഒരു ചാനലായിട്ട് മാറാനും നമുക്കൊരു വരുമാനം കിട്ടാൻ തുടങ്ങാനും മിനിമം വേണ്ടത് നാലായിരം മണിക്കൂർ വാച്ച് ടൈമും ആയിരം സബ്സ്ക്രൈബേഴ്സുമാണ്. ഈ ആയിരം സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ആദ്യമേ ആയെങ്കിലും ഇതൊരു ഇലക്ട്രോണിക്സ് ഫീൽഡായതുകൊണ്ട് സാധാരണ ആൾക്കാർക്ക് കാണേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും കണ്ടത്. എന്നാലും ഈ ഡിസംബർ ഒന്നാം തീയതി നാലായിരം മണിക്കൂർ കവിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്, നമുക്ക് വരുമാനം കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്തയാണ് ഞാൻ നിങ്ങളോട് അറിയിക്കുന്നത്. അപ്പോൾ ഞാനിത് സർവീസ് തുടങ്ങിയ കാലത്ത് ഞാൻ പല ആൾക്കാരോടും പല സംശയങ്ങളും ചോദിച്ചെങ്കിലും ആരും എനിക്ക് ഒന്നും കറക്റ്റ് പറഞ്ഞു തന്നിട്ടില്ല. പലരും തെറ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്, പലർക്കും അത് പറഞ്ഞു തരാൻ മടിയായിരുന്നു. കാരണം നമുക്ക് നമ്മളിത് പഠിച്ചാലോ, അവർ കഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്തെടുത്തതാണ്, ശരിയാണ്, അവർ വളരെ കഷ്ടപ്പെട്ടാണ് ഇതൊക്കെ പഠിച്ചത്, ഞാനും കഷ്ടപ്പെട്ടാണ് ഇത് പഠിച്ചത്. അപ്പം ഞാനീ കഷ്ടപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഈ ലോകത്തിലുള്ള ആർക്കെങ്കിലും പുതിയതായിട്ട് ഇലക്ട്രോണിക്സ് ഫീൽഡ് സർവീസിനോ മറ്റു കാര്യങ്ങൾക്ക് വരുന്ന ആർക്കെങ്കിലും ഒരു ഉപകാരപ്പെട്ടാൽ അത് ഉപകാരപ്പെടുക എന്നുള്ള ഒരു നല്ല ഉദ്ദേശത്തിലാണ് ഞാൻ ഞാൻ ഈ ചാനൽ ആരംഭിച്ചത്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും വിജയിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് വിജയിച്ചുകൊണ്ടാണല്ലോ ഇത്രയും വാച്ച് അവർ നമുക്ക് കിട്ടിയത്. ആ അപ്പം കുറച്ച് സമയമെടുത്തു, രണ്ട് മൂന്ന് വർഷത്തോളം എടുത്തു. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ പറയുന്നത് കേട്ടിട്ടുണ്ട് ആറ് മാസത്തിനുള്ളിലായി, എട്ട് മാസത്തിനുള്ളിലായി. പക്ഷേ നമ്മൾ നല്ല ടൈം എടുത്ത് ജെന്യൂനായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ മൊത്തം ഇട്ടിരുന്നത്. നമ്മൾ ഫേക്കായിട്ടുള്ളതോ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലോ ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഉള്ളതെല്ലാം കറക്റ്റായിട്ടുള്ള ജെന്യൂൻ വീഡിയോസാണ് ഇട്ടിരിക്കുന്നത്. ആര് ഇതിനെക്കുറിച്ച് സംശയം ചോദിച്ചാലും പേഴ്സണലായിട്ട് വിളിക്കാനുള്ള ഫോൺ നമ്പർ ഞാൻ കൊടുത്തിരുന്നു. ആ നമ്പറിൽ വിളിച്ചവർക്കെല്ലാം എനിക്കുള്ള അറിവ്, ഇപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടൊരു അറിവില്ല. ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കടലിൽ അകപ്പെട്ട വ്യക്തിയെ പോലെയാണ് ഞാൻ. നമുക്കൊരു വളരെ കുറച്ച് വിവരങ്ങളെ നമുക്ക് കിട്ടുന്നുള്ളൂ. ബാക്കി ഓരോ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കണം, ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു മേഖലയാണ് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത്. അത് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കും. നമ്മളതനുസരിച്ച് അതിനൊപ്പം ഓടിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അതിൻ്റെ പ്രത്യേകമായ ടൂൾസ് എല്ലാം നമ്മൾ മേടിക്കണം, സ്പെയർ പാർട്സ് നമ്മൾ കളക്ട് ചെയ്യണം, അതിന് ടൈം കണ്ടെത്തണം, അങ്ങനെ പുതിയ പുതിയ ടെക്നോളജീസ് നമ്മൾ പഠിക്കണം, പുതിയ പുതിയ കാര്യങ്ങൾ മാറ്റം മാറ്റങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ ഫുൾ ടൈം നിൽക്കണം. അങ്ങനെ നിന്ന് ഈ ചാനലിൽ വന്നു. ഞാൻ എൻ്റെ മുഖം പോലും കാണിക്കാതെയാണ് ഈ ആയിരത്തി അറുന്നൂറ് വീഡിയോ ഞാൻ ചെയ്തത്. അത് ചെയ്തതിന് കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി മുതൽ നമ്മുടെ ചാനൽ മൊത്തത്തിലൊന്ന് മാറുകയാണ്. ഇതുവരെ ഞാൻ വെറും ഒരു മൊബൈൽ ഫോണിൽ ഒരു ഫുൾ എച്ച് ഡി വീഡിയോസാണ് മാക്സിമം ചെയ്തിട്ടുള്ളൂ. ഇനി മുതൽ ഇന്ന് മുതൽ നമ്മുടെ വീഡിയോസ് മുഴുവൻ ഫോർ കെ വീഡിയോസായി മാറുകയാണ്. ഇന്ന് മുതൽ നമ്മൾ കാണുന്ന മുഴുവൻ വീഡിയോസും ഫോർ കെ ആണ്, ഡോൾബി ഡിജിറ്റൽ സൗണ്ടാണ്, full H D four K വീഡിയോസാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽഡായിട്ട് ഈ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് ക്ലിയറായിട്ടൊന്ന് കാണാനും എല്ലാം ഇത് ആസ്വദിക്കാനും ഇതിനൊരു അവസരം കിട്ടും. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ നമ്മുടെ ചാനൽ ഫോർ കെ ആകുകയാണ്, നല്ല ഡി ജിയുടെ ഓഡിയോ ആക്കുകയാണ്. എല്ലാം ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് കാണാവുന്ന പോലെ മനസ്സിലാക്കാവുന്ന പോലെ നല്ലപോലെ മനസ്സിലാക്കാവുന്ന പോലെയാണ് ഇനി വീഡിയോ ചെയ്യുന്നത്. ഇത്രയും നാൾ നമ്മളിത് ഇത്ര വലിയ ഗൗരവമായിട്ട് എടുത്തിട്ടില്ലായിരുന്നു. ശരിക്കും ഇപ്പോൾ ഇന്ന് മുതൽ ഞാൻ ഗൗരവമായിട്ട് എടുക്കുകയാണ്. ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയാനും ഇനിയും നിങ്ങളുടെ സപ്പോർട്ട്, ശരിക്കും ഇനിയാണ് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളെൻ്റെ വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം, കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ ഇതിലേക്ക് വരുത്തണം. നിങ്ങൾ എൻ്റെ ഇത്ര മുപ്പത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഒരു മറയുമില്ലാതെ നിങ്ങൾക്കത് ഹാൻഡ് ഓവർ ചെയ്ത് യുവതലമുറയായ ചെറുപ്പക്കാരായി നിങ്ങൾക്കത് വിട്ടു തന്നിട്ട് പോകാനാണ് ഞാനിരിക്കുന്നത്. അപ്പം ആ ഒരവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഇതിൽ ചേർത്തേക്കാം. എന്തെങ്കിലും കാര്യങ്ങളിൽ സംശയമുള്ളവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കുക, ധൈര്യമായിട്ട് വിളിക്കുക. രാവിലെ പത്ത് തൊട്ട് അഞ്ച് വരെയൊക്കെ വിളിച്ചാൽ മതി. ആ ടൈമിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ, നൂറ് ശതമാനമൊന്നും അറിയാൻ ഒരു മനുഷ്യനും പറ്റില്ല. എൻ്റെ അറിവിലുള്ള എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. പിന്നെ കുറേ പാർട്സുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ബോർഡുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പല കമ്പനികളുടെ ഉണ്ട്. പ്രത്യേകിച്ച് സോണിയുടെ ബോർഡുകൾ എൻ്റെ കയ്യിൽ ഒത്തിരി അധികം ഇരിപ്പുണ്ട്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും ഞാൻ കൊറിയറിൽ അയച്ചു തരാം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്ത് സർവീസ് ഫീൽഡിൽ നിൽക്കുന്ന എല്ലാ എൻ്റെ സുഹൃത്തുക്കളെയും എൻ്റെ അനിയന്മാരെയും സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ചാനൽ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ ചാനലിന് ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടും അതിലുപരിയായിട്ട് എല്ലാവിധ പിന്നെ വീഡിയോ ചാനൽ വളരാൻ വേണ്ടിയിട്ടുണ്ടായ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നിങ്ങളുടെ സപ്പോർട്ടിനും എല്ലാം ഞാൻ നന്ദി പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഇനി മുമ്പോട്ടും നമുക്കൊന്നിച്ചു പോകാം. ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എൻ്റെ ഈ എളിയ വാക്കുകൾ കേട്ട നിങ്ങൾക്ക് വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.